ഇതാണ് ചുവപ്പ് വെണ്ട. ഹലോ ഗായ്സ്, അപ്പം ഇന്ന് Alamelu _ Vlogzzz എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് പൂ ഫ്ലവേഴ്സും പച്ചക്കറികളൊക്കെ പരിചയപ്പെടുത്താം. ബാ. ഇതാണ് തണ്ണിമത്തൻ കേട്ടോ. മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട് ഇതാ. അപ്പൊ ഇതാണ് വെള്ളരി കേട്ടോ. പൂവായിട്ടുള്ളൂ, അത് വലുതാവാൻ തുടങ്ങുന്നുള്ളൂ. അപ്പൊ പൂവാണ് കേട്ടോ ഇതൊക്കെ. ഒരു കുഞ്ഞു വെള്ളരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ വലുതായിട്ടൊരു വെള്ളരി. ഇതാണ് വൈതനങ്ങ കണ്ടോ, മഞ്ഞ കളറാണ് കേട്ടോ. അപ്പൊ ഇതാണ് ചീര മുളപ്പിച്ചതാണ് കേട്ടോ. ഇതാണ് ചുവപ്പ് വെണ്ടക്ക കേട്ടോ. ഇത് ഫുഡ് വെക്കണ കവറിലൊക്കെ മമ്മിയുടെ ഐഡിയാസാണ്. ചെടികളൊക്കെ കുഴിച്ച് ഇട്ടുണ്ട്. ഇതാണ് മുളക് കേട്ടോ. കൊറേ മുളകുണ്ട് കേട്ടോ. ഇതാണ് വെണ്ട കേട്ടോ. ഇപ്പൊ ചുവപ്പ് വെണ്ടയായി, ഇപ്പൊ പച്ചയായിട്ടോ. ഇതാണ് പഞ്ഞിക്കൂർക്ക, ഔഷധത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇതാണ് ചീര കേട്ടോ, ചുവപ്പ് ചീര. ഇതാണ് കദളി വാഴ കേട്ടോ. കൊറേ എണ്ണം ഉണ്ടായിട്ടുണ്ട്. ആഫ്രിക്ക മല്ലിയോ, ഇതാണ് ആഫ്രിക്ക മല്ലി കേട്ടോ. അപ്പൊ ആ കാണുന്നതാണ് പത്ത് മണി കേട്ടോ. റോസ് കള്ളാസ് പൂവാണ് കേട്ടോ ഇത്. അപ്പൊ ഇതാണ് കച്ചാവാഴ, മുഖത്തൊക്കെ തേക്കൂട്ടോ.